Kottayam Puthuppally rubber board ആസ്ഥാനത്തെ ക്വാർട്ടേഴ്സുകളിലെ കവർച്ചയിൽ അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. പ്രതികളെന്ന് സംശയിക്കുന്ന 2 പേർ ബൈക്കിൽ സഞ്ചരിക്കുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. കവർച്ചയ്ക്ക് പിന്നിൽ ഉത്തരേന്ത്യൻ സംഘം എന്ന നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം.
73 പവൻ സ്വർണമാണ് രണ്ട് ക്വാർട്ടേഴ്സുകളിൽ നിന്നും കഴിഞ്ഞ ദിവസം മോഷണം പോയത്. വീട്ടുകാരില്ലാതിരുന്ന തക്കം നോക്കിയായിരുന്നു മോഷണം. മറ്റ് മൂന്നിടങ്ങളിൽ മോഷണ ശ്രമവും ഉണ്ടായി. നടന്നത് പ്രൊഫഷണൽ രീതിയിലുള്ള മോഷണമാണെന്നത് പോലീസ് പരിശോധനയിൽ കണ്ടെത്തി. സ്ഥലത്തുണ്ടാകാതിരുന്നവരുടെ ക്വാർട്ടേഴ്സുകൾ കണ്ടെത്തിയാണ് മോഷണം നടന്നതെന്നാണ് പോലീസ് സംശയിക്കുന്നത്. തൃശൂരിൽ സമാന രീതിയിൽ നടന്ന കേസ് അന്വേഷിക്കുന്ന പോലീസ് സംഘവും കോട്ടയത്തെത്തി പരിശോധന നടത്തി. കേസുകൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ ഇതിനോടകം പോലീസ് ചോദ്യം ചെയ്തു. സ്ഥലത്തുനിന്ന് മോഷ്ടാക്കൾ ഉപയോഗിച്ചു എന്ന് കരുതുന്ന കയ്യുറകൾ പോലീസിന് ലഭിച്ചു. ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് CCTV camera ഇല്ലാത്തതിനാൽ പരിസര പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് പ്രതികളെന്ന് സംശയിക്കുന്ന രണ്ടുപേർ ബൈക്കിൽ സഞ്ചരിക്കുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. News Malayalam, Kottayam.